Hey guys, welcome back to my YouTube channel. So നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. Smytten അൺബോക്സിങ് വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. സാധാരണ ഞാൻ അൺബോക്സിങ് വീഡിയോ ഒക്കെ ഒരു ഷോർട്ട് വീഡിയോ പോലെയാണ് പോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ എന്തുകൊണ്ട് ഇന്നൊരു ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു എന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. സോ നമുക്ക് നേരെ സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുന്നോടിയായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ ചെറിയൊരു ബെല്ലൈക്കൻ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റത്തുള്ളൂ. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മളിത് നോക്കാനായിട്ട് പോകുന്ന വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ Smytten അൺബോക്സിങ് വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ സ്മിറ്റിൽ നിന്ന് എങ്ങനെ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യാമെന്ന് എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ ഇപ്പോഴും അറിയാത്ത ആൾക്കാരുണ്ടാവും തോന്നുന്നില്ല, എല്ലാവർക്കും അറിയാം. എങ്കിൽ ജസ്റ്റ് ഞാൻ ഒന്ന് പറഞ്ഞുതരാം. Smytten ആപ്പ് നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അത് നമ്മൾ ഫോൺ നമ്പറൊക്കെ കൊടുത്ത് നമുക്ക് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ആറ് ട്രയൽ പോയിന്റ് അവർ ഇങ്ങോട്ട് തരും. അത് യൂസ് ചെയ്തിട്ട് നമുക്ക് ബ്രാൻഡായിട്ടുള്ള ഒരുപാട് പ്രൊഡക്റ്റ് വാങ്ങാൻ പറ്റും. മാക്സിമം പോയി ആറെണ്ണം അത്രേ നമുക്ക് വാങ്ങാൻ പറ്റത്തുള്ളൂ. അത് വലിയ പാക്കറ്റ് ആയിട്ട് ചെറിയ നമുക്ക് യൂസ് ചെയ്ത് നോക്കാൻ വേണ്ടി നമ്മൾ എന്താ പറയുക, നമ്മളെ കയ്യിൽ അത്രയോ ഉള്ളൊരു പാക്കറ്റ് ആയിരിക്കും അവർ തരുന്നത്. പക്ഷെ നമുക്കത് യൂസ് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്കതിന് വലിയ പാക്കറ്റ് വാങ്ങാൻ വേണ്ടി പറ്റും. അതാണ് അവർ ചെറിയൊരു മിനി പാക്കറ്റ് നമുക്ക് തരുന്നത്. അപ്പോൾ അതിന് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാണ് Smytten ആപ്പിൽ നിന്ന് എങ്ങനെ നമുക്ക് ഓർഡർ ചെയ്യാമെന്നുള്ളൊരു ചെറിയ ഒരു ഇൻട്രോ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ എങ്ങനെയാണ് ഓർഡർ ചെയ്യുക എന്നുള്ളൊരു ഷോർട്ട് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ലിങ്ക് കൂടെ ഞാൻ താഴെ കൊടുക്കാം, എല്ലാവരും കണ്ടു നോക്കുക. Smytten അൺബോക്സിങ് വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടോ കണ്ടില്ലയോ എന്ന് എനിക്കറിയത്തില്ല. Smytten ആപ്പിൽ ഇപ്പോൾ ഒരു വലിയൊരു ഓഫർ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നമുക്ക് നോർമലി വാങ്ങാവുന്നതാണ്. അതിലൂടെ നമുക്ക് ആറ് ട്രൈ പോയിന്റാണ് കിട്ടുന്നത്. ഇപ്പം ഒരു ഓഫർ ഒരു ഓഫർ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഒരു രൂപയുടെ ഓഫർ ഒരു രൂപയുടെ ഓഫർ നമ്മൾ ആക്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവർ ആറ് ട്രൈ പോയിന്റ് ഇങ്ങോട്ട് തരും. ടോട്ടലായിട്ട് പന്ത്രണ്ട് ട്രൈ പോയിന്റ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നമ്മൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ അത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് ചെയ്തൊക്കെ വരുമ്പോഴത്തേക്കും ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാവും. പ്ലസ് അതിൻ്റെ കൂടെ ഒരു രൂപയും കൂടെ ആഡ് ചെയ്യുമ്പം ഇരുന്നൂറ്റി മുപ്പത്തി ആറ് രൂപയാണ് ടോട്ടലായി വരുന്നത്. ഈ ഒരു ഓഫർ ആക്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ മാത്രമുള്ള കാര്യമാണ് പറഞ്ഞത്. ഇരുന്നൂറ്റി മുപ്പത്തി ആറ് രൂപ വരുന്നത്. ഒരു മുപ്പത്തി ആറ് രൂപയുടെ ഡിഫറൻസ് മാത്രമേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു രൂപയുടെ ഓഫറിനെ കുറിച്ചിട്ട് ഞാനൊരു ഷോർട്ട് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ഒരു രൂപയുടെ ഓഫർ ആക്ടിവേറ്റ് ചെയ്തിട്ട് ഞാൻ വാങ്ങിച്ച പ്രൊഡക്റ്റുകളാണ് ഞാൻ ഇന്ന് കാണിച്ചിരുന്നത്. അതായത് മൊത്തം നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ആറ് ട്രയൽ പോയിന്റ്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു രൂപയുടെ ഓഫറും കൂടെ ആക്ടിവേറ്റ് ചെയ്തപ്പോൾ പന്ത്രണ്ട് ട്രൈ പന്ത്രണ്ട് ട്രയൽ പോയിന്റാണ് കിട്ടിയത്. അപ്പോൾ ആ ഒരു പന്ത്രണ്ട് ട്രയൽ പോയിന്റ് ഉപയോഗിച്ചുകൊണ്ട് ഞാൻ വാങ്ങിച്ച പ്രൊഡക്റ്റുകളാണ് ഞാൻ ഇന്ന് കാണിച്ചിരുന്നത്. പക്ഷേ എനിക്ക് ഇവിടെ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് രൂപ കൊടുക്കേണ്ടി വന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഇരുന്നൂറ് രൂപ മാത്രമേ കൊടുക്കേണ്ടി വന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ആ ഒരു ഓഫർ അവർ ഇറക്കിയ സമയത്ത് തന്നെയായിരിക്കും ഞാൻ ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു കൊടുത്തത്. അതുകൊണ്ടായിരിക്കും എനിക്ക് ഇരുന്നൂറ് രൂപ മാത്രം വന്നത്. പക്ഷെ ഇപ്പോൾ ഓർഡർ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് രൂപയായിരിക്കും കൊടുക്കേണ്ടി വരുന്നത്. എനിക്ക് എന്തുകൊണ്ടാണ് ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടിയെന്നും എനിക്കറിയത്തില്ല. എൻ്റെ ലക്കെന്നൊക്കെ ആണെങ്കിൽ പറയാം. സോ നമ്മൾ ഈ ഒരു ബോക്സിൽ നിന്ന് അൺബോക്സ് ചെയ്യാനായിട്ട് പോവാണ്. അതായത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ കൂടെ എക്സ്ട്രാ ഈ ഒരു രൂപയുടെ ഓഫറും കൂടെ ആക്ടിവേറ്റ് ചെയ്തതിന് ശേഷം ഞാൻ വാങ്ങിച്ച പന്ത്രണ്ട് ട്രയൽ പോയിന്റ് ഉപയോഗിച്ചുകൊണ്ട് വാങ്ങിച്ച പ്രൊഡക്റ്റാണ് ഞാൻ ഇന്ന് കാണിച്ചിരുന്നത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ബോക്സ് പൊട്ടിച്ച് നോക്കണ്ടേ എന്തൊക്കെ പ്രൊഡക്റ്റാണ് ഇതിനകത്തുള്ളതെന്ന്. പക്ഷെ എനിക്കറിയാം എന്തൊക്കെ പ്രൊഡക്റ്റാണെന്ന്. പക്ഷെ അത് നേരിട്ട് കാണാനായിട്ട് എനിക്കും ഭയങ്കര ഒരു ആകാംക്ഷയാണ് കേട്ടോ. കാരണം എല്ലാം ചെറിയ പ്രൊഡക്റ്റാണ്. ഓൾറെഡി നമുക്കറിയാം ചെറിയൊരു പാക്കറ്റ് ചെറിയൊരു യൂസ് ചെയ്ത് നോക്കാൻ വേണ്ടി മാത്രമുള്ള ചെറിയത് ആണ് അവർ തരുന്നത്. അപ്പം ഞാൻ ഇതുവരെ യൂസ് ചെയ്യാത്ത കുറച്ച് പ്രൊഡക്റ്റാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് ബോക്സ് പൊട്ടിക്കാം. അപ്പം നമുക്കിതാ ഈ ഒരു ബോക്സ് പൊട്ടിക്കാം. അതിനായിട്ട് ഞാൻ കത്രികയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. സോ നമുക്ക് പൊട്ടിച്ചു നോക്കാം. അങ്ങനെ നമ്മൾ ബോക്സ് പൊട്ടിച്ചു അൺബോക്സ് ചെയ്യാനായിട്ട് പോവാണ്. കാരണം ഇത്രയും പ്രൊഡക്റ്റാണ് അവരെനിക്ക് അയച്ച് തന്നേക്കുന്നത്. പിന്നെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം. അതിനായിട്ട് ആദ്യം ഞാൻ ഈ കത്രിക മാറ്റി വെക്കട്ടെ. എന്നിട്ടാണ് നമുക്കിനി ഈ ഒരു ബോക്സ് എല്ലാം ജസ്റ്റ് എന്തൊക്കെ പ്രൊഡക്റ്റാണ് എന്നുള്ളതൊക്കെ ഒന്ന് കാണാം. ആ ഒരു പാക്കേജിങ് ഒക്കെ അടിപൊളിയായിട്ടുള്ള പാക്കേജിങ് ആണ്. നമ്മൾ ഓർഡർ ചെയ്ത പ്രൊഡക്റ്റിന് ഒരു കേടും പറ്റാത്ത രീതിയിൽ തന്നെയാണ്, നല്ല സേഫായിട്ടാണ് അവർ നമുക്ക് പ്രൊഡക്റ്റ് എല്ലാം തന്നെ അയച്ച് തന്നേക്കുന്നത്. അപ്പോൾ ഇത്രയും പ്രൊഡക്റ്റാണ് ഇതിനകത്തുള്ളത്. നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിനകത്തും വേറെ പ്രൊഡക്റ്റ് രണ്ട് രണ്ട് മൂന്ന് പ്രൊഡക്റ്റ് ഉണ്ട്. അപ്പം നമുക്ക് ഇതാദ്യം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, ഇതിനകത്ത് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പം അതിനായിട്ട് ഇതാദ്യം ഞാൻ തറയിലോട്ട് വെക്കട്ടെ. അപ്പം നമുക്കിനി ഇതൊന്ന് നോക്കാം. അയ്യോ അയ്യോ ഒരുപാട് പ്രൊഡക്റ്റ് കാണാൻ പറ്റുന്നുണ്ടോ എനിക്കറിയത്തില്ല. സോ നമുക്ക് ഇത്രയും പ്രൊഡക്റ്റാണ് നമുക്ക് അവർ അയച്ച് തന്നേക്കുന്നത്. പിന്നെ ഓരോന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് വരുന്ന പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ മമാത്തിന്റെ മുൾട്ടാനി മിൽട്ടി ഫേസ് വാഷാണ്. ഇതിന് ഞാൻ ഒരു ട്രയൽ പോയിന്റ് കൊടുത്തിട്ടാണ് വാങ്ങിച്ചത്. ഞാൻ ഈ വാങ്ങിച്ച പന്ത്രണ്ട് ട്രയൽ പോയിന്റും ഒരു ട്രയൽ പോയിന്റ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വരുന്ന ഈ ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നമ്മൾ അടുത്തൊരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന അക്വലോജിക്കയുടെ ഒരു സൺസ്ക്രീൻ ആണ്. ഇതും ഒരു ട്രയൽ പോയിന്റ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ അടുത്ത് വരുന്ന പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ മമാത്തിന്റെ ബീട്രൂട്ട് ഒരു മോയ്സ്ചറൈസറാണ്. ഇതിനൊരു ട്രയൽ പോയിന്റാണ് ഞാൻ യൂസ് കൊടുത്ത് വാങ്ങിച്ചിരിക്കുന്നത്. അക്വലോജിക്കയുടെ ഒരു ഫേസ് വാഷാണ്. ഒരു ലിപ് ബാമാണ്, കിവിയുടെ ലിപ് ബാമാണ്. ഇതിനും ഒരു ട്രയൽ പോയിന്റ് ആണ്. ഡോട്ട് ആൻഡ് കീയുടെ ഈ ഒരു ടോണറാണ്. ഇത് നമുക്ക് ജസ്റ്റ് എൻ്റെ കയ്യുടെ അത്ര അത്ര പോലും ഇല്ല ഈ ഒരു ചെറിയൊരു പാക്കറ്റ്, ഈ ഒരു ബോട്ടിൽ ചെറുതാണ് കേട്ടോ. ഇതാണ് അടുത്തൊരു പ്രൊഡക്റ്റ്. അടുത്ത് വരുന്നൊരു പ്രോഡക്റ്റാണ് ഇതാണ്ട് ഈ ഒരു ലിപ് സ്ക്രബ്. ഞാൻ ഇതുവരെ ലിപ് സ്ക്രബ് യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ യൂസ് ചെയ്ത് നോക്കിയിട്ട് എല്ലാ ഒരു റിവ്യൂസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യും. ആദ്യമായിട്ടാണ് ഞാൻ ഒരു ലിപ് സ്ക്രബ് യൂസ് ചെയ്യാനായിട്ട് പോകുന്നത് തന്നെ. പിന്നെ അടുത്തൊരു പ്രോഡക്റ്റാണ് പ്ലമ്മിൻ്റെ ബോഡി ലോഷനാണ്. ഞാൻ ഈ ഒരു പ്ലമ്മിൻ്റെ ബോഡി ലോഷനൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഇതുവരെ ബോഡി ലോഷൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് യൂസ് ചെയ്യാനായിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് ഞാൻ. അപ്പോൾ ഇതും ഒരു ട്രയൽ പോയിന്റ് ആണ്. പിന്നെ അടുത്ത് വരുന്നൊരു പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ ഈ ഒരു കോംബോ പ്രോഡക്റ്റ് ആണ്. ഇതൊരു റേസറാണ്. പിന്നെ ഇത് മറ്റേ ഷേവിങ് ജെല്ലായിട്ട് വരുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതാണ് കേട്ടോ, അത് ആണ്. ഇത് നോക്കാം നമുക്ക്.
കൊള്ളാം, നല്ലൊരു റേസർ അല്ലേ? കാണിച്ചു കാണാൻ പറ്റുന്നുണ്ടോ? ഒരു പ്രൊഡക്റ്റാണ് ഇതായി കാണുന്ന ഡോക്ടർ ഷെത്തിന്റെ ceramide and vitamin C oil free moisturiser ആണ്. ഞാൻ ദാ ഈ ഒരു പ്രൊഡക്റ്റ്, ഈ ഒരു ബ്രാൻഡിൻ്റെ ഈ ഒരു പ്രൊഡക്റ്റ് മിക്കതും ഞാൻ ഇതുവരെയും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി വേണം അതൊക്കെ യൂസ് ചെയ്തിട്ട് എൻ്റെ എൻ്റെ സ്കിൻ അത് പിടിക്കുന്നുണ്ടോ എന്നറിഞ്ഞിട്ട് എനിക്കതിൻ്റെ വലിയത് വാങ്ങാനായിട്ട്. അപ്പോൾ നമുക്കിത് നോക്കാം. ഇത് ചെറുതാണ് കേട്ടോ, അത്യാവശ്യം ചെറിയൊരു ഇതിലാണ് അവർ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് എല്ലാം അയച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇത് തറയിൽ പോയി. ഇതെന്തായാലും അയ്യോ ഇച്ചിരി കേട്ടോ, അതിൽ കാണുമ്പോൾ ഇച്ചിരി വലുതുപോലെ നമുക്ക് തോന്നുമെങ്കിലും പക്ഷെ നമ്മളെ കയ്യിൽ വരുമ്പോഴത്തേക്ക് അത് ചെറിയതായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. നല്ല ചെറിയൊരു പാക്കറ്റ്, കുഴപ്പമില്ലെങ്കിലും പത്ത് ഗ്രാമാണ്. അതുപോലെ തന്നെ എല്ലാ സ്കിൻ ടൈപ്പറും യൂസ് ചെയ്യാൻ പറ്റുന്നൊക്കെ പറഞ്ഞത്. പക്ഷേ ഓയിൽ ഫ്രീ മോയ്സ്ചറൈസർ ഞാൻ നോക്കിയിട്ട് ഡ്രൈ സ്കിന്നുകാർക്കും കോമ്പിനേഷൻ സ്കിന്നായിരിക്കും സ്കിന്നുകാർക്കായിരിക്കും കൂടുതൽ മാച്ചായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാണ് അടുത്തൊരു പ്രൊഡക്റ്റ്. ഒരു പ്രൊഡക്റ്റാണ് ഇതായി കാണുന്നത് ഖാദി ഹെർബൽസിൻ്റെ ഓറഞ്ച് പീൽ ഓഫ് പൗഡറാണ്. ഞാൻ ഇതുവരെയും ഓറഞ്ച് പീൽ ഓഫ് പൗഡർ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതും ഒരു ട്രയൽ പോയിന്റ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഈ ഒരു ഓറഞ്ച് പീൽ ഓഫ് പൗഡറിന് അൻപത് ഗ്രാം മാത്രമാണ് വരുന്നത്. അതുപോലെ അൻപത് ഗ്രാം അല്ല, സോറി ഇരുപത് ഗ്രാമാണ്, അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതന്നെ ഉദ്ദേശിച്ചത് മാറിപ്പോയതാണ് കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ടുള്ള ഒരു റിവ്യൂസ് ഒക്കെ ഞാൻ ഉടൻ തന്നെ പോസ്റ്റ് ചെയ്യും. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഓറഞ്ച് പീൽ ഓഫ് പൗഡറൊക്കെ യൂസ് ചെയ്യുന്നത്. ഓറഞ്ച് പീൽ ഓഫ് പൗഡർ ഞാൻ എൻ്റെ ഫേസിൽ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ആ ഒരു ഇതുകൊണ്ടാണ് ഞാൻ ഓർഡർ കൊടുത്തത് തന്നെ. പിന്നെ ഈ ഒരു പ്രൊഡക്റ്റ് എനിക്ക് അവർ ഫ്രീ ആയിട്ട് തന്നെയാണ്. ഈ പന്ത്രണ്ട് ട്രയൽ പോയിൻ്റിൻ്റെ കൂടെ തന്നെ ഒരെണ്ണം എനിക്ക് ഫ്രീ ആയിട്ട് തന്നെയാണ്. ഇത് ലവ് ബ്യൂട്ടി ആൻഡ് പ്ലാനറ്റ് എന്ന് പറയുന്നൊരു ബ്രാൻഡിൻ്റെ ഷാമ്പു ആണ്. അപ്പോൾ ഇത്രയും പ്രൊഡക്റ്റാണ് സ്മിറ്റനിൽ നിന്ന് ഞാൻ വാങ്ങിച്ചത്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ കൂടാതെ ഒരു രൂപയുടെ ഓഫർ കൂടെ ആക്ടിവേറ്റ് ചെയ്തതിന് ശേഷം ഞാൻ വാങ്ങിച്ച പ്രൊഡക്റ്റാണ്. പന്ത്രണ്ട് പ്രൊഡക്റ്റാണ് ഞാൻ വാങ്ങിച്ചത്. ആ ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു ബോക്സിനകത്തുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും, ഒരുപാട് എല്ലാം ചെറിയ ചെറിയ പ്രൊഡക്റ്റാണ്, എങ്കിൽ തന്നെ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഓഫർ ഇതുവരെ അറിയാത്ത ആൾക്കാരുണ്ടായിരിക്കും. എങ്കിൽ തന്നെ നിങ്ങൾ ഇപ്പം തന്നെ ഓടിപ്പോയി സ്മിറ്റൻ ആപ്പ് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഒരു രൂപയുടെ ഓഫർ ആക്ടിവേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കും ഇത്രയും പ്രൊഡക്റ്റ് വാങ്ങാനായിട്ട് പറ്റുന്നതായിരിക്കും. ഈ ഒരു നല്ലൊരു ഓഫറാണ്. ഈ ഒരു ഓഫർ ആരും മിസ് ചെയ്യരുത്. മിസ് ചെയ്താൽ നിങ്ങൾക്ക് അത് വലിയൊരു നഷ്ടമായിട്ടായിരിക്കും എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്രയും ബ്രാൻഡായിട്ടുള്ള പ്രൊഡക്റ്റ് നമുക്ക് വെറും ഇരുന്നൂറ്റി മുപ്പത്തി ആറ് രൂപയ്ക്ക് കിട്ടും. എന്തിനാണ് നമ്മൾ വെറുതെ കളയുന്നത്? അപ്പോൾ എന്തായാലും എല്ലാവരും മിസ് ചെയ്യാതെ ഈ ഒരു ഓഫർ ആക്ടിവേറ്റ് ചെയ്തതിന് ശേഷം പ്രൊഡക്റ്റ് എല്ലാം വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ വാങ്ങിച്ച പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് ഇന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചത്. അപ്പോൾ ഇത്രയും പ്രൊഡക്റ്റാണ് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ കൂടെ ഒരു രൂപയുടെ ഓഫർ കൂടെ ആക്ടിവേറ്റ് ചെയ്തതിന് ശേഷം ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ എല്ലാവരും ഈ ഓഫർ മിസ് ചെയ്യാതിരിക്കുക, എല്ലാവരും പ്രൊഡക്റ്റ് വാങ്ങിക്കുക. ആണ് ഇനി ഈ ഓഫർ ഈ ഇടയ്ക്ക് തന്നെ വരുമെന്ന് സംശയമാണ്. അതുകൊണ്ട് ഒരു രൂപയുടെ ഈ ഒരു ഓഫർ ആക്ടിവേറ്റ് ചെയ്തതിന് ശേഷം മാക്സിമം പ്രൊഡക്റ്റ് വാങ്ങിക്കുക. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ കൂടെ നമ്മൾ ഒരു ഒരു രൂപ കൂടെ ആഡ് ചെയ്തിട്ട് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ കൂടെ പ്ലസ് ഒരു രൂപയും പിന്നെ നമുക്ക് എക്സ്ട്രാ ഒരു മുപ്പത്തി ആറ് രൂപയാണ് വരുന്നത്. അത്രേ വരുന്നുള്ളൂ. അപ്പോൾ അത്രയും രൂപ കൊടുത്ത് നമുക്ക് ഇത്രയും പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ എന്തിനാ നമ്മൾ മിസ് ചെയ്യുന്നത്? അപ്പോൾ എല്ലാവരും Smytten ആപ്പ് ഡൗൺലോഡ് ചെയ്തെടുത്തതിന് ശേഷം എല്ലാവരും ഈ ഓഫർ ആക്ടിവേറ്റ് ചെയ്തിട്ട് പ്രൊഡക്റ്റ് എല്ലാം വാങ്ങുക, യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അടുത്ത് ചെറിയൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടെ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റത്തുള്ളൂ. സോ നമുക്കിനി മറ്റ് വീഡിയോ കാണുമ്പോൾ ടാറ്റാ.